ഹലോ, നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു അടിപൊളി ഒരു മീൻകറി അങ്ങോട്ടുണ്ടാക്കിയാലോ. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം കടുകിടാം. കടുക് എല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം വളരെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പില നമുക്കിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഞാനൊരു 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നല്ലൊരു ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്ക് കുറച്ച് കൊച്ചുള്ളി, ഒരു അര സവോള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മീൻകറിക്ക് എപ്പോഴും കൊച്ചുള്ളി മാത്രം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നന്നായി ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി ഈ മസാലയുടെ ഒരു പച്ചമണം മാറുന്നത് വരെയും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തത് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും നന്നായി ഒന്ന് ഇളക്കുക. പിന്നെ നമുക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി മസാലയൊക്കെ വെള്ളത്തിലൊന്ന് മിക്സ് ആയതിനു ശേഷം ഇനി നമുക്കടുത്തത് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ ചേർക്കാവുന്നതാണ്. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് വറ്റമീനാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന Vatta meen നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തവി കൊണ്ട് മീനെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിക്കാം. മീൻ വേവാൻ ഒരു 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് മാക്സിമം മതി. ഇപ്പോൾ നല്ല അടിപൊളി ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻകറി റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി മീൻകറി അങ്ങനെ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.